ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ ഒരു സംശയമുണ്ട്, നമ്മളുടെ രീതിയിൽ വീട് വയ്ക്കുമ്പോൾ അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ അല്ലേ എന്നുള്ളത്. നമ്മുടെ തുടക്കകാലത്ത് ചെയ്ത വീടുകൾക്കെല്ലാം അവർക്ക് അതാത് രീതിയിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ വീട് നമ്മൾ പെർ സ്ക്വയർ ഫീറ്റ് 800 രൂപ എന്നുള്ള രീതിയിൽ ചെയ്തതാണ്. സത്യത്തിൽ നോർമൽ വീട് നിർമ്മിക്കണേക്കാളും ബഡ്ജറ്റ് കൂടുതലാണ് കോൺക്രീറ്റിൽ നമ്മൾ വീട് നിർമ്മിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും വിചാരിക്കും എങ്ങനെ ഈ രീതിയിൽ മുമ്പ് വീട് വെച്ചു കൊടുത്തായിരുന്നു, ഇപ്പം എന്തുകൊണ്ടത് വെക്കുന്നില്ല എന്ന്. നമ്മൾ മുമ്പ് വെച്ചു കൊടുത്ത എല്ലാ വീടുകൾക്കും ഈ വീടിന് ഉൾപ്പെടെ നമ്മൾ നമ്മളെ പോക്കറ്റിൽ നിന്ന് അങ്ങോട്ട് പൈസ ഇറക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു വീട് അവർക്ക് ആ പറഞ്ഞ രീതിയിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തത്. കാരണം നമ്മൾക്കത് മെയിൻ കാരണം നമുക്ക് പരസ്യം കിട്ടണം, അത് തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ ഉദ്ദേശം കറക്റ്റായിരുന്നു. ഞാൻ ഈ വീടിന് എത്ര എമൗണ്ട് അഡീഷണൽ ഇറക്കിയോ അതിനേക്കാൾ കൂടുതൽ ഈ ഒരു വീട് കണ്ടിട്ട് എനിക്ക് പുതിയ വർക്കുകൾ ബുക്കിംഗായി. നമ്മളതിൻ്റെയൊക്കെ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കണമുണ്ട്, ചെയ്ത് കഴിഞ്ഞതുമുണ്ട്. ഇപ്പോൾ കോൺക്രീറ്റ് രീതിയിൽ ചുമര് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൈസ കൂടുന്നുള്ളത് ഓക്കെ അല്ലേ? അത് ഞാൻ തന്നെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സാധാരണ കല്ലിലോ അല്ലെങ്കിൽ ബ്രിക്സിലോ ചെയ്യണേക്കാളും കൂടുതൽ എക്സ്പെൻസ് കോൺക്രീറ്റ് രീതിയിൽ ചെയ്യുമ്പോൾ വരും. അതുകൊണ്ടാണ് കേരളത്തിൽ ഇതിന് മുന്നോടിയായിട്ടോ ഇപ്പോഴും അധികം ആരും ഈ ഒരു രീതിയിൽ വീട് വയ്ക്കാൻ ശ്രമിക്കാത്തത്. പിന്നെ ചെയ്യണ ആൾക്കാരുണ്ട്. ചില ആൾക്കാർ 8 ഇഞ്ചിൽ അല്ലെങ്കിൽ 6 ഇഞ്ചിലൊക്കെ നോർമൽ ഷീറ്റുകൾ ചാരിയിട്ട് വീട് നിർമ്മിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, പല ആൾക്കാരും പറയാറുണ്ട് അവിടെ ഇന്ന സ്ഥലങ്ങളിൽ ഇന്ന പോലെ ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ അതൊക്കെ ഒരു എക്സ്പെൻസ് എത്രയെന്നുള്ളത് അവരാരും വെളിപ്പെടുത്തില്ല. കാരണം അവർ ഇൻഡിവിജ്വലായിട്ട് അവരവർക്ക് വേണ്ടി ചെയ്തതാണ്. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു റേറ്റ് പ്രകാരം 1300 രൂപ പെർ സ്ക്വയർ ഫീറ്റിന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും വിത്തൗട്ട് ബേസ്മെൻറ്റാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ 1300-ൽ ഉൾപ്പെടുന്നത് എന്തൊക്കെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ബേസ്മെൻറ്റ് ക്ലൈൻറ്റ് ഇട്ട് മണ്ണ് ഫില്ല് ചെയ്ത് തരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ 4 ഇഞ്ച് ഭിത്തിയായിരിക്കും നമ്മളെ ഭിത്തിയുടെ തിക്നെസ്. 4 ഇഞ്ച് ഭിത്തിയിൽ നമ്മൾ ചുമര് നിർമ്മിച്ച് 5 ഇഞ്ച് തിക്നെസ്സാണ് നമ്മളെ മെയിൻ സ്ലാബ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൽ ഫ്ലോറിൽ 1.5 ഇഞ്ച് കനത്തിൽ നമ്മൾ ഫ്ലോർ കോൺക്രീറ്റും ചെയ്യും. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഉൾപ്പെടുത്തി കിട്ടാൻ പോകുന്നത് എന്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീടിന് വേണ്ട കട്ട്ള ജനൽ, ഇത് ടാറ്റ സ്റ്റീലിൻ്റെ, അതായത് വീടിന് എത്ര വെന്റിലേഷനോ എത്ര ഡോർ ഫ്രെയിമും വരുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് നമ്മൾ വെക്കും. അതുപോലെ തന്നെ വീടിൻ്റെ കംപ്ലീറ്റ് ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ട്, അതേപോലെ തന്നെ ജംഗ്ഷൻ ബോക്സുകൾ, metal box, single phase DB, അതിൽ നമ്മൾ ഒരു ബ്രാൻഡഡ് കേബിൾ, അതായത് വീഗാർഡോ RRO ഏതാണോ ബ്രാൻഡഡ് കേബിൾ, ആ ഒരു കേബിൾ ഉപയോഗിച്ചിട്ട് ഇലക്ട്രിക്കൽ വയറിങ് വരെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതുകൂടാണ്ട് ബാത്റൂമുകൾ പ്ലാസ്റ്ററിങ് ചെയ്ത് ഇൻസൈഡ് ഉള്ള പ്ലംബിങ്, അതായത് ബാത്റൂമിൻ്റെ ഉള്ളിൽ വരുന്ന ചുമരിൽ വരുന്ന പ്ലംബ് ചെയ്തിട്ട് ഔട്ട് പുറത്തേക്ക് ഇട്ട് കൊടുക്കും. ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുന്നതാണ് നമ്മളെ പെർ സ്ക്വയർ ഫീറ്റിന് 1300 രൂപ എന്ന് പറയുന്നത്.
ഇത്രയും കേൾക്കുമ്പോൾ പിന്നെ അടുത്തൊരു സംശയം ഉണ്ടാവുക ഒരു ക്ലയൻറ്റിന്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ വീട് വെക്കണേക്കാൾ എന്താണ് ഇപ്പോൾ ഇതിലൊരു ലാഭം, എന്തിന് ഞാനിങ്ങനെ കോൺക്രീറ്റിൽ വീട് നിർമ്മിക്കണം എന്നുള്ളതാണ് ഒരു ചോദ്യം. അതിന് ഞങ്ങൾക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ. നിങ്ങൾ ഏതൊരു രീതിയിൽ വീട് നിർമ്മിക്കണേക്കാളും ഏറ്റവും കൂടുതൽ ബലം നമ്മളെ ഈ രീതിയിൽ കോൺക്രീറ്റ് രീതിയിൽ നിർമ്മിക്കുമ്പോഴായിരിക്കും. അത് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ വീട് നിർമ്മിക്കുമ്പോൾ ഭിത്തിയുടെ തിക്നെസ് 8 ഇഞ്ചായിരിക്കും. നമ്മളെ രീതിയിലാവുമ്പോൾ അത് നേർ പകുതിയായിട്ട് 4 ഇഞ്ചിൽ മാറും. അങ്ങനെ മാറുന്ന സമയത്ത് ഒരു 2000 സ്ക്വയർ ഫീറ്റ് ഒരു വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് ഏകദേശം ഒരു 400 സ്ക്വയർ ഫീറ്റ് ചുമര് വരുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ രീതിയിൽ നിർമ്മിക്കുമ്പോൾ അത് 200 സ്ക്വയർ ഫീറ്റ് മതി. അതായത് ആ വീട് വെക്കാൻ പോണ ആൾക്ക് 200 സ്ക്വയർ ഫീറ്റ് സ്ഥലം ലാഭം കിട്ടും. അതേപോലെ തന്നെ ആ 200 സ്ക്വയർ ഫീറ്റ് ഒരു വീട് ഫുൾ ഫിനിഷ് ആവാൻ എത്രയാണോ എമൗണ്ട് വരുന്നത്, അതായത് ഒരു ഏകദേശം ഒരു 2000 രൂപയ്ക്കാണ് ആൾ ഫുൾ ഫിനിഷ് ചെയ്യണമെന്ന് വെച്ചാൽ ആ 2000 രൂപയും, അതായത് ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിന് 4 ലക്ഷം രൂപ ആ രീതിയിൽ ആ വീട് നിർമ്മിക്കുന്ന ആൾക്കൊരു ലാഭം കിട്ടും. ഇത് നമ്മൾ എത്ര ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്താലും ചില ആൾക്കാർക്കൊന്നും മനസ്സിലാവില്ല. ഏകദേശം ഒരു 200 സ്ക്വയർ ഫീറ്റ് സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് നമ്മളെ ഫ്രണ്ടേജായിട്ടോ അല്ലെങ്കിൽ വീടിൻ്റെ സൈഡത്തെ സ്പേസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ 2000 സ്ക്വയർ ഫീറ്റ് ചെയ്യുന്ന ആൾക്കൊരു 200 സ്ക്വയർ ഫീറ്റിൻ്റെ 4 ലക്ഷം രൂപ എന്ന് പറയണത് അത് സാധാരണ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വീട് വെക്കാൻ പോണ കോൺട്രാക്ടർക്കോ അല്ലെങ്കിൽ ആ വീട് നിർമ്മിച്ച ഉടമസ്ഥനോ ഈ ചുമര് നിൽക്കുന്ന സ്ഥലം ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു എക്സ്പെൻസ് നിങ്ങൾക്ക്, അതായത് നോർമൽ വീട് വെക്കണമെങ്കിൽ എന്തായാലും നിങ്ങളത് ചിലവാക്കണം. പക്ഷേ എന്നാൽ കൂടി നിങ്ങൾക്ക് ആ ഒരു സ്പേസ് നിങ്ങൾക്ക് വീടിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കാൻ പറ്റില്ല. എന്നാൽ നമ്മൾ അതിന് അത്രയും എമൗണ്ട് നമ്മൾ ചിലവാക്കും വേണം. അങ്ങനെ ഒരു ലാഭമാണ് നേരത്തെ പറഞ്ഞത്. ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട് വെക്കണ ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ 1300 രൂപ തന്നാൽ, അതായത് ഒരു 2 മാസം കൊണ്ട് ഈ നമ്മൾ എന്തൊക്കെയാണ് ഈ ഉൾപ്പെടുത്തി പറഞ്ഞിട്ടുള്ളത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് മാക്സിമം നമ്മൾക്കൊരു 2 മാസമാണ് ടൈമിംഗ് പീരീഡ് വേണ്ടി വരിക. അപ്പോൾ ഈ വീട് കൺസ്ട്രക്ഷൻ്റെ ഒരു ടൈമിൽ ഈ ഒരു വീടിൻ്റെ ഉടമസ്ഥന് വേറെ ഒരു ഹെഡേക്ക്, അതായത് ഇത് ലേബർ ഇൻക്ലൂഡിങ് ലേബർ മെറ്റീരിയൽസും എല്ലാം അടങ്ങുന്നൊരു പൈസയാണ്. അതിൽ പിന്നെ അവർക്കുണ്ടാവുന്ന ഒരു ജോലി എന്താ വെച്ചാൽ സൈറ്റിൽ വന്ന് നമ്മൾ വർക്ക് ചെയ്യണ സമയത്ത് വർക്ക് കാണുക എന്നുള്ളത് മാത്രമാണ്. അതേപോലെ ക്യൂറിങ് എന്നൊരു സംഭവം അവർ ചെയ്യേണ്ടി വരും. ഇത് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ അവർക്കൊരു ഹെഡേക്കായിട്ട് ഈ പറഞ്ഞൊരു ടൈം പീരീഡിൽ ഉണ്ടായിരിക്കുക. പിന്നെ ഒരുപാട് ആൾക്കാർക്കുള്ളൊരു സംശയമാണ്, നമ്മൾ ഈ സ്ക്വയർ ഫീറ്റ്, അതായത് ചുമരെല്ലാം കോൺക്രീറ്റിലാകുമ്പോൾ നമ്മൾ സ്ക്വയർ ഫീറ്റ് ഏത് രീതിയിലാണ്, റണ്ണിങ് ഫീറ്റാണോ ചുമരാണോ അളക്കുക എന്നുള്ളതൊക്കെ. ഞങ്ങൾ സാധാരണ വീടിൻ്റെ മെയിൻ റൂഫാണ് ഞങ്ങൾ സ്ക്വയർ ഫീറ്റ് കണക്കാക്കുക. അതായത് നോർമൽ ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ നോർമൽ വീടാണെന്നുണ്ടെങ്കിൽ മെയിൻ സ്ലാബ് കഴിയുന്ന സമയത്ത് ഏകദേശം ഒരു 1030 അല്ലെങ്കിൽ ഒരു 1035 സ്ക്വയർ ഫീറ്റൊക്കെയാണ് വരാറ്. അതായത് അതതിൻ്റെ ചാട്ടം കൂടി ഇൻക്ലൂഡ് ചെയ്യുമ്പോഴാണ് അത്രയും ഏരിയ വരുന്നത്. പിന്നെ അധികം വരുന്നത് ഒരുപാട് പുറത്തേക്ക് പ്രൊജക്ഷൻ നിൽക്കണ വീടുകൾക്ക് മാത്രമേ ഉള്ളൂ കൂടുതൽ എക്സ്പെൻസ് വരിക. അല്ലാന്നുണ്ടെങ്കിൽ 1000 സ്ക്വയർ ഫീറ്റിന് ഒരു 30 സ്ക്വയർ ഫീറ്റ് അധികം വരും.
പിന്നെയുള്ളൊരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ, നമ്മൾ ചെറിയൊരു സ്ഥലത്ത് ചെറിയൊരു വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോർമൽ രീതിയിൽ വെക്കുമ്പോൾ ചുമരിൻ്റെ തിക്നെസ് ഒരുപാട് കൂടും. അപ്പോൾ ഒരു ചെറിയൊരു പ്രദേശത്ത് ചെറിയൊരു വീട് വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നമ്മളെ ഭിത്തിവണ്ണം തിക്നെസ് കമ്മിയായ കാരണം കൊണ്ട് റൂം സ്പേസ് കൂട്ടിയെടുക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഒരു 3 സെൻറ്റ് അല്ലെങ്കിൽ 2 സെൻറ്റിലൊക്കെ ചെറിയൊരു വീട് നിർമ്മിക്കുന്ന ആൾക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥലപരിമിതിയിൽ ഉൾപ്പെടുത്തിയിട്ട് തന്നെ അത്യാവശ്യം റൂം സ്പേസ് ആക്കിയിട്ട് ചെറിയൊരു 2 ബെഡ്റൂമോ അല്ലെങ്കിൽ ഒരു 3 ബെഡ്റൂമോ വീട് അതിൽ നിർമ്മിക്കാൻ പറ്റും. പിന്നെ തികച്ചും ഒരു സാധാരണക്കാരനാണ് നമ്മളെ രീതിയിൽ വീട് ചെയ്യണമെന്ന് വെച്ചാൽ ആളുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ചിട്ട് നമ്മളെ വീട്ടിൽ കയറി താമസിക്കാൻ പറ്റും. അതെങ്ങനെ പറയണത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഭിത്തികൾ ഓൾറെഡി കോൺക്രീറ്റ് ഫിനിഷിങ് ആയിരിക്കും. അപ്പോൾ അതിൽ നോർമലായിട്ട് കയറി താമസിക്കണമെന്നുണ്ടെങ്കിൽ ഇൻസൈഡും ഔട്ട് സൈഡും ജസ്റ്റ് ഒന്ന് പ്രൈമർ അടിക്കുക അല്ലെങ്കിൽ വൈറ്റ് സിമെൻറ്റ് അടിച്ചാൽ തന്നെ നമ്മൾക്ക് കയറി താമസിക്കാം. കാരണം നമ്മൾക്കതിൽ അഡീഷണലായിട്ട് പിന്നെ ഇലക്ട്രിക്കലിൻ്റെ പോയിൻറ്റ്സിനോ പ്ലംബിങ്ങിൻ്റെ പോയിൻറ്റ്സിനോ നിങ്ങൾ വെട്ടിപ്പൊളിക്കേണ്ട ഒരു ആവശ്യം വരില്ല. നിങ്ങൾക്ക് അഡീഷണലായിട്ട് ചെയ്യേണ്ടി വരിക, നമ്മളെ ജനലിന് ഗ്ലാസ് ഉണ്ടായിരിക്കില്ല, ഗ്ലാസ് ഇടണം. അതേപോലെ നമുക്ക് ഡോർ ഫ്രെയിം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. നിങ്ങൾക്ക് അടച്ചുറപ്പാക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് സൈഡിലും കിച്ചൻ്റെ സൈഡിലും ഓരോ റെഡിമെയ്ഡ് ഡോറും ഫിറ്റ് ചെയ്ത് ജനലിന് ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ വീടിന് അടച്ചുറപ്പായി. ബാക്കിയെല്ലാം നമ്മളെ വീട് വെക്കുന്ന ആളുടെ സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ചിട്ട് നിലം ഓൾറെഡി കോൺക്രീറ്റ് നമ്മൾ ചെയ്ത് തരുന്നുണ്ട്. ടൈൽസ് ഇടാൻ ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ടൈൽസ് ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒരു ചാന്ത് പോലെ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് അപ്പോൾ ഉപയോഗിക്കാം. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഏത് ടൈൽസ് വേണമെങ്കിലും ഇതിൻ്റെ മുകളിലിടാം. അതേപോലെ ഇൻസൈഡ് ജിപ്സം പുട്ടി ഇതേപോലെ ഇടണമെന്നുണ്ടെങ്കിൽ ജിപ്സം പുട്ടി ഇടാം, അല്ലെങ്കിൽ നോർമൽ പുട്ടി വേണമെങ്കിൽ നോർമൽ പുട്ടി ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഇടാൻ പറ്റും. അതായത് നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് വീട് വെച്ച ഉടനെ നിങ്ങൾക്ക് കയറി താമസിക്കാനും പറ്റും. അതേപോലെ തന്നെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും മോഡിഫിക്കേഷൻ വരുത്തണം, അല്ലെങ്കിൽ വീടിന് വരുന്ന എല്ലാ മോഡിഫിക്കേഷൻസും ഇതിൻ്റെ ഒരു അവനാൻ്റെ സാമ്പത്തിക ശേഷിക്കനുസരിച്ചിട്ട് പിന്നീട് ചെയ്യാൻ പറ്റും. കാരണം നിങ്ങൾക്ക് ഇലക്ട്രിക്കലിൽ വെറും സ്വിച്ച്, ലൈറ്റ്, ഫാന് ഈ ഒരു സാധനം മാത്രമേ നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടി വരുള്ളൂ. അതേപോലെ ചെറിയൊരു വീട് വെക്കുന്ന ആൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ആ ഒരു ബാത്റൂമിലേക്കുള്ള സാനിറ്ററീസ് മാത്രമേ മേടിക്കേണ്ടി വരുള്ളൂ. ബാത്റൂം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ടൈൽസ് ഇടാം, കാരണം സിംഗിൾ ബാത്റൂം ആകുമ്പോൾ ടൈൽസ് ഇട്ടിട്ട് ഉപയോഗിക്കാവും നല്ലത്. ബാക്കി നമ്മളെ ഫ്ലോറെല്ലാം അവനാൻ്റെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് ടൈൽസ് ഒന്നുമില്ലെങ്കിൽ ലോയിലിടാം, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇടാണ്ടിരിക്കാം. കാരണം കുറച്ച് ഒരു വർഷമോ 2 വർഷമോ കഴിഞ്ഞ് സാമ്പത്തികം ആവണ സമയത്ത് ടൈൽസ് ഇട്ട് അങ്ങനെയും താമസിക്കാം. പിന്നെ നമ്മൾക്ക് എപ്പോഴും വീട് നിർമ്മിക്കുമ്പോൾ ഒരു മെയിൻ എക്സ്പെൻസായിട്ട് നമ്മൾ കണക്കാക്കുന്നത് അതിൻ്റെ ഒരു ബേസ്മെൻറ്റിൻ്റെ വർക്കിന് വേണ്ടിയിട്ടാണ്. ആ ഒരു എക്സ്പെൻസ് ഒരിക്കലും എനിക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. അത് അതാത് സ്ഥലങ്ങളിലെ മണ്ണിൻ്റെ ബലത്തിനനുസരിച്ചിട്ടും ആ സ്ഥലത്തിൻ്റെ കിടപ്പ് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടും അതിൻ്റെ ബേസ്മെൻറ്റിൻ്റെ പ്രൈസിൽ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളൊരാൾ പുതുതായിട്ടൊരു വീട് നിർമ്മിക്കാൻ തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തീരുമാനിക്കേണ്ടത് നമ്മളൊരു സ്ഥലത്തിൻ്റെ ഒരു കിടപ്പും കാര്യങ്ങളൊക്കെയാണ്. അതായത് നമ്മൾക്ക് ഇതേപോലെ ബേസ്മെൻറ്റ് ചെയ്യണ സമയത്ത് നമ്മൾക്ക് ബഡ്ജറ്റ് എങ്ങനെ കമ്മിയാക്കാൻ പറ്റും, അതായത് മഴ പെയ്താൽ വെള്ളം നിൽക്കുന്ന സ്ഥലമാണോ, വെള്ളം നിൽക്കുന്ന സ്ഥലമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അങ്ങനത്തെ ഒരു സ്ഥലത്ത് വീട് വയ്ക്കാൻ തീരുമാനിക്കാണ്ടിരിക്കുക എന്നുള്ളതിൽ എനിക്ക് ആദ്യം പറയാൻ പറ്റുക. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വീട് വയ്ക്കുമ്പോൾ വാസ്തു, അതായത് ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് വീട് നിർമ്മിക്കുക. ശരിക്കൊരു വീട് നിർമ്മിക്കാൻ പോണ ഒരാൾ 2-3 കാര്യങ്ങളാണ് ശരിക്കും നോക്കേണ്ടത്. അതായത് ഫസ്റ്റത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം, വഴി, കരണ്ട് ഇതെല്ലാം ഉണ്ടോയെന്ന് ആദ്യം ശ്രദ്ധിക്കണം. അത് ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഒരു വീടിനുള്ള അനുയോജ്യമായ ഒരു പ്ലോട്ടായി എന്നുള്ളതാണ്. പിന്നത്തെ മെയിനായിട്ടുള്ളൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇന്നത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിർമ്മിക്കാൻ പോണ വീടിൻ്റെ എത്രത്തോളം വെള്ളം പൊങ്ങാൻ സാധ്യതയുണ്ട്, നമ്മൾ വെക്കാൻ പോണ വീടിന് അത്യാവശ്യം നല്ലൊരു മഴ പെയ്താൽ അതായത് വെള്ളം കയറാത്തൊരു സിറ്റുവേഷനിലാക്കാൻ പറ്റുമോ, അങ്ങനത്തെ ഒരു സ്ഥലത്താണോ നമ്മൾ വീട് നിർമ്മിക്കണത്, ഇതാണ് ശരിക്കും നിങ്ങൾ ആദ്യം നോക്കേണ്ടത്. അതിന് ശേഷം നിങ്ങൾ വാസ്തു കാര്യങ്ങളൊക്കെ നോക്കണ ആൾക്കാർ നോക്കിക്കോളൂ. കാരണം വെള്ളം കയറുന്ന സ്ഥലത്താണെങ്കിൽ ഏത് വാസ്തുവിദ്യം പറഞ്ഞിട്ടും കാര്യമില്ല, മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറും. അപ്പോൾ പിന്നെ ആളെ വാസ്തുവിന് കുറ്റം പറഞ്ഞിട്ട് കാര്യം ഉണ്ടായില്ല. നമ്മൾ അങ്ങനത്തെ സ്ഥലത്ത് വീട് വെച്ച് കഴിഞ്ഞാൽ വാസ്തു എല്ലാം ശരിയായി വിചാരിച്ചിട്ട് മഴവെള്ളം ഒരിക്കലും ഒഴിഞ്ഞു പോവില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ വീടിൻ്റെ സ്ട്രക്ചറിൽ നിങ്ങൾ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാണ്ടിരിക്കുക. കാരണം ബാക്കിയുള്ള മോഡിഫിക്കേഷനും ആഡംബര വർക്കുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. പക്ഷേ ഒരു വീടിൻ്റെ സ്ട്രക്ചർ പിന്നെ ഭാവിയിൽ ചേഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ വെക്കണത് നല്ല രീതിയിൽ സ്ട്രക്ചർ പണിയാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നത് പല ആൾക്കാരും പല രാജ്യത്തിരുന്നിട്ടോ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലിരുന്നിട്ടോ ആയിരിക്കും. നമ്മൾ കേരളത്തിൽ വീട് പണിയുമ്പോൾ പല വീഡിയോസിലും പല റേറ്റിൽ നിങ്ങൾക്ക് വീഡിയോ, അതായത് ഈ എല്ലാ ഇൻറ്റീരിയലും കഴിഞ്ഞിട്ട് ഇത്ര ലക്ഷം രൂപയ്ക്ക് ഈ വീട് തീർന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത് എൻ്റെ സ്ഥലത്ത് ആ രീതിയിൽ ചെയ്യാൻ പറ്റുമോ, അതിന് നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളെ ബേസ്മെൻറ്റിൻ്റെ റേറ്റാണ്. അതായത് ഈ വീട് നിർമ്മിച്ച ഇതേ ഹൈറ്റിലും ഇതേ രീതിയിലും ആണോ നിങ്ങളെ സ്ഥലം കിടക്കണത്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് ആവാൻ പോണതാണ് ആ ബേസ്മെൻറ്റ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ബേസ്മെൻറ്റ് ഞങ്ങൾ ഉൾപ്പെടുത്താത്തതിൻ്റെയും മെയിൻ കാരണം അതാണ്. കാരണം ഞങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പോണ സമയത്ത് ഓരോ ജില്ലകളിലും ഓരോ രീതിയിൽ, അതായത് ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ആലപ്പുഴ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്നും വെള്ളം കയറും, എല്ലാ സമയവും നമ്മൾ വെള്ളത്തിനെ പ്രതീക്ഷിക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്ത് കോൺക്രീറ്റ് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ ബേസ്മെൻറ്റിന്. അല്ലാതെ നിങ്ങൾക്ക് നല്ലൊരു ഇൻറ്റീരിയൽ കഴിഞ്ഞ വീടും കാണിച്ചു തന്നിട്ട്, അപ്പോൾ ഇത് ഞാൻ ചെയ്ത വീടാണ്, ഇതിന് ഞാൻ പറയുകയാണ് എത്ര ലക്ഷം രൂപയാണ് ഈ വീടിന് ഫുള്ളായിട്ട് നിർമ്മിക്കാൻ ചിലവായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ പ്ലോട്ടിനെ അടിസ്ഥാനമാക്കിയിട്ടല്ലേ. അതായത് ഇപ്പോൾ ഈ സാറിന് തന്നെ അതിന് ബേസ്മെൻറ്റ് ചെയ്യാനായിട്ട് ഏകദേശം ചിലവായത് 8 ലക്ഷം രൂപയാണ്. ഇതിൻ്റെ തുടക്കത്തിൽ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അവിടെ ആ പ്ലോട്ട് മൊത്തം കരിങ്കല്ലായിരുന്നു. സാറിന് അത് എക്സ്കവേഷൻ ചെയ്യാനും ആ കരിങ്കല്ല് ഉപയോഗിച്ചിട്ടാണ് സാർ ആ തറ ഇട്ടിരിക്കുന്നത്. നോർമലായിട്ട് കരിങ്കല്ല് തറയിടാനാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മാക്സിമം ഒരു 3 ലക്ഷം രൂപയെ ചിലവാവുള്ളൂ. പക്ഷേ അത് അവർ ചിലവാക്കിയത് എന്താ വെച്ചാൽ, ഈ വീട് നിൽക്കുന്നത് ഒരു 40 സെൻറ്റ് സ്ഥലത്താണ്. അതല്ല, അപ്പോൾ അവർക്ക് ആ സ്ഥലമല്ല വേറെ സ്ഥലം മേടിക്കണമെന്ന് വെച്ചാൽ അവിടെ ഏകദേശം 2 ലക്ഷം രൂപ സ്ഥലത്തിനുണ്ട്. അപ്പോൾ ഒരു 15 സെൻറ്റ് സ്ഥലത്ത് മേടിച്ചിട്ടൊരു വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 30 ലക്ഷം രൂപയാണ് അവർക്ക് എക്സ്പെൻസ് വരിക. അപ്പോൾ അതിനേക്കാളും നല്ലത് അവർ 5 ലക്ഷം ഉറുപ്പ്യ അഡീഷണൽ ചിലവാക്കിയിട്ട് ഉള്ള സ്ഥലം നന്നാക്കി എടുക്കുകയല്ലേ. ഈ കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഒരിക്കലും ബേസ്മെൻറ്റിൻ്റെ ഒരു റേറ്റ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത്. ഇനി നമ്മളെ രീതിയിൽ ബേസ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബേസ്മെൻറ്റ് ചെയ്യും, കോൺക്രീറ്റിലാണ് ചെയ്യുക. നോർമലായിട്ട് നമ്മളൊരു സ്ക്വയർ ഫീറ്റിന് 400 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ബാക്കി പറഞ്ഞതെല്ലാം അതിനടിസ്ഥാനപരമായിരിക്കും. അതായത് മണ്ണിൻ്റെ ബലം ഇതിനൊക്കെ അനുസരിച്ചിട്ട് ഡെപ്ത് കൂടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റിന് വീണ്ടും റേറ്റ് കൂടും. അതുകൊണ്ടാണ് നമ്മൾ അതാത് ക്ലയൻറ്റിനോട് കമ്മിയാക്കിയിട്ട് കരിങ്കല്ല് കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ കരിങ്കല്ല് ചെയ്യാൻ പറയണത്. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്യണ സമയത്ത് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളതൊരു ഐഡിയ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. കൂടുതൽ ഇനി കാര്യങ്ങൾ, അതായത് ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നൊക്കെ അറിയാനായിട്ട് നമ്മൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും കിടക്കുന്നുണ്ട്. അതൊന്നും കൂടി ഇരുന്ന് വീട് വെക്കാൻ പോണ ആൾക്കാർ അതൊന്ന് ഇരുന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട് വെക്കണതിനെ കുറിച്ചിട്ട്, നമ്മളെ രീതിയിൽ വെക്കണതിനെ കുറിച്ചിട്ട് കുറച്ചും കൂടി ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഒരു പുതിയ വീട് വെക്കുന്ന ഒരാൾ നമ്മളെ കുറച്ച് വീഡിയോസ് കാണുക, എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ളൊരു സൈറ്റ് പോയി നേരിട്ട് കാണുക. കാരണം ഒരു വീട് വെക്കുമ്പോൾ എന്തായാലും അതാത് ആൾക്കാർ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ ചെയ്യണത് നമ്മൾക്ക് ഈ ഒരു രീതിയിൽ വെക്കുമ്പോൾ ബെനിഫിറ്റ് ഉണ്ടോ എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്ന് സൈറ്റിൽ കണ്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾക്കതിനെക്കുറിച്ചിട്ട് കാര്യമായിട്ടൊരു അറിവ് കിട്ടുള്ളൂ. അപ്പോൾ ശരി.